ഇത് ഓഫർ പ്രൈസിൽ ഈ ദുനിയാവ് കിട്ടൂല.
ആ ആ ഫുൾ ഫിനാൻസ് ഒരു രൂപ
ഫുൾ ഫിനാൻസും കൊടുക്കാം, ഒരു മാസത്തെ ഇ എം ഐന്റെ പൈസയും കൊടുക്കാം.
കൊടുക്കാം. അപ്പൊ നമ്മൾ ക്യാഷ് ബാക്കിൽ വരെ കൊണ്ടാൻ പറ്റുന്ന നല്ല ഹൈ ക്വാളിറ്റിയിൽ പറയുന്ന അത് പക്ക ഇഷ്ടമുള്ള അടിപൊളി വണ്ടി അല്ലേ?
അതെ, പത്തൊമ്പത് അറുപത്തൊന്നായിരം കിലോമീറ്റർ
പത്ത് അത് അറുപത്തൊന്നായിരം കിലോ ഒറിജിനൽ കേരളയാണ് വണ്ടി.
ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള വണ്ടി അറുപത്തിയൊന്നായിരം kilometre G four automatic full on ചെയ്യാം.
പതിനെട്ട് ഫുൾ ഓൺ ചെയ്യാം.
ക്യാഷ് ബാക്കിന്റെ പ്രൈസിന് നമുക്ക് നല്ലൊരു കിടിലൻ സബോമീറ്റർ ഫുൾ ഫിനാൻസ് അല്ലേ?
ഫുൾ ഫിനാൻസും കൊടുക്കട്ടോ. അതെ, ഫുൾ ഫിനാൻസ് കൊടുക്കാം നമുക്ക്.
ഫുൾ ഫിനാൻസ് സീറോ ഡൗൺ പേയ്മെന്റിൽ ജി ടി ലൈന് ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
ഓക്കെ, നമുക്കൊരു ആറ് മുപ്പതിന് കൊടുക്കാം നമുക്ക്.
എത്ര ചോദ്യം? ആറ് മുപ്പതിന് ഫുൾ ഫിനാൻസ് അല്ലേ?
ഫുൾ ഫിനാൻസും കൊടുക്കാം. അതെ,
അതുകൊണ്ട് നമ്മൾ ക്രെറ്റയാണ്, അതും സെക്കൻഡ് ജനറേഷൻ ആണ്. റേറ്റ് ഒന്നുകൂടെ പറഞ്ഞാൽ നിങ്ങള് വെറും ആറ് മുപ്പതിന് സെക്കൻഡ് ജനറേഷൻ ക്രെറ്റ, അത് ഫുൾ ഓണിൽ കൊടുക്കാം.
ആറ് മുപ്പത്. അതെ,
ഫുൾ ഓണിൽ കൊണ്ടാൻ പറ്റുന്ന ഒരു ഫോർച്യൂണർ.
വില
നമുക്ക് എസ് യു വികള് അതേപോലെ അത്യാവശ്യം നല്ല ടൊയോട്ട കളക്ഷൻസ് നമുക്ക് മാക്സിമം ഫുൾ ഓണിൽ കിട്ടുന്ന നല്ലൊരു കിടിലം പാർട്ടിയാണ് വന്നിട്ടുള്ളത്. സോ ഇതിൽ നമുക്ക് നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടോ, നല്ല അടിപൊളി എസ് യു വികളും സെവൻ സീറ്റർ വാഹനങ്ങളും നല്ല പോളി കളക്ഷൻസ് നമുക്ക് കാണും. സീറോ ഡൗൺ പേയ്മെന്റിൽ കൊണ്ടാവുന്ന പത്ത് നാൽപ്പതോളം വാഹനങ്ങളുടെ ഒരു കിടിലം വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോ നമുക്ക് ഇവിടെയൊക്കെ ഫോർച്യൂണർ, ക്രിസ്റ്റ, ഇനോവകള്, അതേപോലെ ജീപ്പിന്റെ കോമ്പസ്, അങ്ങനെ അടിപൊളി കളക്ഷൻസ് ഉള്ള നല്ലൊരു അടിപൊളി പാർട്ടാണ്. ഇതിൽ നമുക്ക് ക്രെറ്റ വരുന്നുണ്ട്, അതേപോലെ സെൽറ്റോസുകൾ, അങ്ങനെ നിലവിൽ നമ്മൾ അവൈലബിൾ ആയിട്ട് എല്ലാ എസ് യുകളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കിടിലം പാർട്ടാണ്. സോ ഈ ഒരു വീഡിയോ മിസ്സാക്കണ്ട. നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് ഇല്ല, നല്ല അടിപൊളി വാഹനങ്ങൾ. ബിക്ടോയിലാണ് അഫ്സൽക്കാണ് കൂടെ ഉള്ളത്. അതിൽക്ക് നമുക്ക് എങ്ങനെ ബിക്ടോയിൽ എത്തിച്ചേരാം?
ഇത് മലപ്പുറം മഞ്ചേരി റൂട്ടിൽ പാണായി സൗദിപ്പടി.
ഇത് ഈ കാണുന്ന നമ്മൾ മലപ്പുറം മഞ്ചേരി റൂട്ടാണ്. അവിടെ ഒരു നയാറിന്റെ പമ്പുണ്ട്. അത് കഴിഞ്ഞ് ഒരു പത്തടി മുന്നോട്ട് പോകാൻ നമുക്ക് വണ്ടി കാണാം അല്ല, ഷോർ യാർഡ് കാണാം.
അതെ,
നമ്പർ കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്.
ആ
അപ്പൊ കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം വാഹനങ്ങൾ.
അതെ
ഈ ഒരു പാട്ടിൽ നമ്മൾ ഫുള്ള് ടയോട്ടന്റെ കളക്ഷൻസ് ആണ് കൂടുതൽ അല്ലേ?
അതെ,
പിന്നെ സെൽറ്റോസ് വരുന്നുണ്ട്, ക്രെറ്റ വരുന്നുണ്ട്.
ജീപ്പ് കോമ്പസ്.
ഫസ്റ്റ് ഒരു യു എസ് ബ്രാൻഡിൽ നിന്നാണ് തുടങ്ങാം അല്ലെ?
അതെ, ഓഫർ പ്രൈസിൽ കേട്ടോ.
ഫുൾ ബ്ലാക്കില് നമുക്ക് ഏകദേശം ഓഫർ പ്രൈസിൽ നെട്ടിക്കുന്ന പ്രൈസിൽ അല്ലെങ്കിൽ കിടിലം വണ്ടി. അതേപോലെ തന്നെ നമ്മള് നമ്പർ ഒന്ന് നോക്കിയാൽ മതി അല്ലേ?
അതെ,
നമ്മളെ മമ്മൂട്ടിന്റെ നമ്പറിനോട് ചെറിയൊരു സാമ്യമൊക്കെ ഉണ്ട് അല്ലേ? അപ്പൊ അതായത് നമുക്ക് ജീപ്പ് കോമ്പസ് ലിമിറ്റഡ് ആണ് വരുന്നത്, അതും ഫുൾ ബ്ലാക്ക് വണ്ടി. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
രണ്ടായിരത്തി പതിനെട്ട് മോഡല്,
രണ്ടായിരത്തി പതിനെട്ട് അല്ലേ? ഡീസൽ അല്ല വണ്ടി?
diesel diesel manual, second ownership limited, ഒന്ന് പതിനാറ്, കറക്റ്റ് ഷോറൂം ഹിസ്റ്ററി.
Diesel manual limited. ആ കിലോമീറ്റർ എങ്ങനെയായിരുന്നു? കട്ടൊക്കെ നോക്കി, ടയറൊക്കെ നോക്കി നിങ്ങള് ഫുൾ കട്ട് ടയേഴ്സ് കാര്യങ്ങളെല്ലാം, അഞ്ച് ടയറും നമുക്ക് ടയർ ഫുൾ.
അഞ്ച് ടയർ പുതിയതാട്ടോ.
ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല കിടില ഇന്റീരിയർ, നല്ല ഹൈ ക്വാളിറ്റി, നമുക്ക് പക്ക നമുക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി വാഹനം. അതേപോലെ തന്നെ ഫ്രണ്ട് സൈഡ് നോക്കി നിങ്ങൾ നല്ല അത്യാവശ്യം എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. സോ നമുക്ക് ലിമിറ്റഡിൽ സെക്കൻഡ് ഓൺഷിപ്പിൽ ഫുൾ ഹിസ്റ്ററിക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ടോപ്പ് എൻഡിനെ തൊട്ട് ആയല്ലേ അല്ലേ?
അതെ അതെ അതെ,
ലിമിറ്റഡ് ആണ് വരുന്നത്. എത്ര ചോദ്യം നമുക്ക്?
ഇത് ഓഫർ പ്രൈസിൽ ഈ ദുനിയാവ് കിട്ടൂല.
ആ ആ
പത്ത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ.
ഏകദേശം നിങ്ങൾ മാർക്കറ്റ് ഏകദേശം ഏകദേശം പതിനൊന്ന് പതിനൊന്നര നമുക്ക് റേറ്റ് വരുന്ന വണ്ടിയാണ്. സ്പെഷ്യൽ റേറ്റ് ആയിട്ട് ഒന്നൊന്നര ലക്ഷം രൂപ കുറച്ചിട്ട്
പത്ത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം, ഒരു റീപ്ലേസും ഇല്ല, ഒന്നുമില്ല, ഗ്യാരണ്ടി ആണ് കൊടുക്കാം.
ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, സ്പെഷ്യൽ റേറ്റിന് ഫുൾ ഫിനാൻസ് ഒരു രൂപ
ഫുൾ ഫിനാൻസും കൊടുക്കട്ടോ. ഫുൾ ഫിനാൻസും കൊടുക്കാം, ഒരു മാസത്തെ ഇ എം ഐന്റെ പൈസയും കൊടുക്കാം.
കൊടുക്കാം. അപ്പൊ നമ്മൾ ക്യാഷ് ബാക്കിൽ വരെ കൊണ്ടാൻ പറ്റുന്ന നല്ല ഹൈ ക്വാളിറ്റിയിൽ പറയുന്ന അത് പക്ക ഇഷ്ടമുള്ള അടിപൊളി വണ്ടി അല്ലേ?
അതെ,
ഇത് നമുക്കൊരു ടൊയോട്ട ഫോർച്യൂണർ കിലോ എയ്റ്റി ഫോർ നിലവിൽ കൊണ്ടോട്ടി രജിസ്ട്രേഷൻ ആണ് വരുന്നത്. അതിനകത്ത് മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി പതിനേഴ് മോഡല്.
പതിനേഴ് മോഡല്. ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു? ആ ആ
പതിനേഴ് model, four into four automatic.
Four into four automatic അല്ലേ?
ഒന്ന് തൊണ്ണൂറ്റി രണ്ട് ഓട്ടം, കറക്റ്റ് ഷോറൂം ഹിസ്റ്ററി, ഒരു റീപ്ലേസും ഇല്ല കേട്ടോ.
ഓക്കെ, ഒരു റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി, നമുക്ക് assure high quality വണ്ടി.
ഒന്ന് high quality റീ രജിസ്ട്രേഷൻ ആണ്, കറക്റ്റ് ഷോറൂം സർവീസ്.
ടയറൊക്കെ നോക്കി നിങ്ങൾ, ഫുൾ കട്ട ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ
നമുക്ക് എത്ര ചോദ്യം നമുക്ക്?
നമുക്ക് ഇരുപത്തിയേഴ് ലക്ഷം രൂപ കൊടുക്കാം.
ഇരുപത്തിയേഴര ലക്ഷം.
അതെ,
ഏകദേശം എത്ര വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും?
നമുക്കൊരു പത്തിരുപത്തഞ്ച് ലക്ഷം ഇരുപത്തിനാല് ലക്ഷം രൂപ ലോൺ ചെയ്യാം.
ഇല്ല, അപ്പൊ നമുക്ക് ഏകദേശം രണ്ട് മൂന്ന് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ലക്ഷം രൂപ മുടക്കേണ്ടി വരും കേട്ടോ. ഇതിന്റെ മാർക്കറ്റ് അന്വേഷിച്ചോട്ടെ, ഇത് കിട്ടാനില്ല.
ആ, ഫോർ ഇൻറ്റു ഫോർ ഓട്ടോമാറ്റിക് അല്ലേ?
ഫോർ ഇൻറ്റു ഫോർ ആണ്, ഓട്ടോമാറ്റിക് ആണ്. അതെ,
ഇതന്നെ ഇവിടെ അങ്ങോട്ട് ക്രിസ്റ്റൻ നല്ലൊരു കളക്ഷൻസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, സിംഗിൾ ഓണർഷിപ്പ്,
ആ, സിംഗിൾ ഓൺഷിപ്പ് വണ്ടി. കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ അറുപത്തൊന്നായിരം കിലോമീറ്റർ, G four automatic.
അറുപത്തി ഒന്നായിരം kilometre. G four ആണ്, അത് നമുക്ക് ഓട്ടോമാറ്റിക്കലി വണ്ടി അല്ലേ?
അതെ, പതിനെട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
എത്ര നമ്മളെ ചോദ്യം? പതിനെട്ട് എഴുപത്തഞ്ച്. മാർക്കറ്റ് അന്വേഷിക്കുക, നല്ല വിലക്കുറവ് അല്ലേ? അതായത് നമുക്ക് ജി ജി ഫോർ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
അതെ, ഫുൾ ഫിനാൻസും കൊടുക്കട്ടോ. രണ്ടായിരത്തി പതി പത്തൊമ്പത് അറുപത്തൊന്നായിരം കിലോമീറ്റർ,
പത്ത് അത് അറുപത്തൊന്നായിരം കിലോ. ഒറിജിനൽ കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി, അറുപത്തിയൊന്നായിരം കിലോമീറ്റർ, ജി ഫോർ ഓട്ടോമാറ്റിക്, പതിനെട്ട് എഴുപത്തഞ്ച്.
ഒറിജിനൽ കേരള, പതിനെട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം കേട്ടോ.
ഫുൾ ഓൺ ചെയ്യാം, ഫുൾ ഓൺ, സീറോ ഡൗൺ പേയ്മെന്റിലൊക്കെ ഒറിജിനൽ കേരള വണ്ടി, ഓട്ടോമാറ്റിക് ക്രിസ്റ്റ.
ഫുൾ ഓൺ ചെയ്യാം. അതെ,
ഇത് അതിന്റെ ഒരു ഗ്രേ ഫിനിഷിങ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
രണ്ടായിരത്തി പതിനാറ് മോഡല്, ഒറിജിനൽ കേരള സെഡ് ഓട്ടോമാറ്റിക്.
ആ, ഇത് സെഡ് ഓട്ടോമാറ്റിക്. അപ്പൊ ജി ഫോർ ഓട്ടോമാറ്റിക് വേണ്ടവർക്കുണ്ട്, സെഡ് ഓട്ടോമാറ്റിക് വേണ്ടവർക്കുണ്ട്.
ആ ആ
എസ്, ഇനി മാനുവൽ വേണമെങ്കിലും വരുന്നുണ്ട് അല്ലേ?
അതെ,
എസ്, ഇതെങ്ങനെയായിരുന്നു നമുക്ക് ചോദ്യം?
ഇത് നമുക്കൊരു പതി പതിനാറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കുമ്പോൾ.
പതിനാറ് തൊണ്ണൂറ് അല്ലേ?
അതെ,
എസ്, ഏകദേശം എത്ര വേണ്ടി വണ്ടി ഇറക്കാം?
ഇതൊരു എഴുപത്തഞ്ചോ തൊണ്ണൂറ് രൂപ കണ്ടി ഇറക്കാം.
എഴുപത്തഞ്ച് തൊണ്ണൂറ്. ഒറിജിനൽ കേരള വണ്ടി, ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള,
ഇതൊന്ന് വീണ്ടും ഒരു കളർ ചേഞ്ചിൽ ക്രിസ്റ്റ. ഇതെങ്ങനെയായിരുന്നു മോഡല്?
രണ്ടായിരത്തി പതിനാ പതിനാറ് Z automatic, single ownership, correct showroom history, original Kerala.
വീണ്ടും Z automatic അല്ലേ? single ownership വണ്ടി, original Kerala. എത്ര ചോദ്യം?
പതിനേഴ് ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
പതിനേഴ് ലക്ഷം റുപ്യ. ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഒരു പത്തമ്പത് റുപ്യക്ക് എന്തായാലും ഇറക്കേണ്ടി വരും.
പത്തമ്പത് റുപ്യ. ഒരു ചെറിയ വണ്ടി ഇറക്കുന്ന പോലെ നമുക്ക് ക്രിസ്റ്റ, അത് ഒറിജിനൽ കേരള വണ്ടി, സെഡ് ഓട്ടോമാറ്റിക് അല്ലേ?
ഒറിജിനൽ കേരള.
ഇനി ഇതാണ് അതിന്റെ ഒരു വൈറ്റ്. ഇതെങ്ങനെയായിരുന്നു മോഡല്?
രണ്ടായിരത്തി പതിനെട്ട് മോഡല്, G four manual, re registration ആണ്.
പതിനെട്ട് model. ആ, ഓക്കെ. കിലോ
ഇത് നമുക്കൊരു പതിനാല് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുക്കാം.
പതിനാല് നാൽപ്പത് അല്ലേ?
അതെ,
യെസ്. നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു പന്ത്രണ്ട് പന്ത്രണ്ടരൊക്കെ ചെയ്യാം.
യെസ്, ഏകദേശം ഒരു രണ്ട് ലക്ഷത്തിന് താഴെയുള്ള ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ,
യെസ്. എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കല്ല വണ്ടി, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന വണ്ടി.
ഗ്യാരണ്ടി ആണ് കൊടുക്കാം നമുക്ക്.
അത് നമുക്ക് പക്ക ഹൈ ക്വാളിറ്റി വണ്ടി, ചെറിയൊരു പൈസക്ക് വണ്ടി ഇറക്കാം. ഇതൊരു ഹുണ്ടായുടെ വെന്യൂ, അതും ഫുൾ ബ്ലാക്കിൽ എയ്റ്റി വണ്ണില് എസ് എക്സ് സൺറൂഫ് വരെ വരുന്ന വണ്ടി.
അതെ
അത്യാവശ്യം എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്ന വണ്ടി അല്ലേ?
അതെ,
റേസ് സൈഡൊക്കെ നോക്കി നല്ല അടിപൊളി ഹൈ ക്വാളിറ്റി നമുക്ക് അഷ്യൂർ ചെയ്യാം. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, പന്ത്രണ്ടായിരം കിലോമീറ്റർ.
ഇരുപത്തിരണ്ട് മോഡൽ ബി എസ്. ഓ, പക്ക ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
അതെ, ഓണർഷിപ്പ് സിംഗിള്.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? സിംഗിൾ അല്ലേ?
അതെ, ഇത് നമുക്കൊരു എട്ടര ലക്ഷം രൂപ കൊടുക്കാം.
എത്ര ചോദ്യം? ഓ, ഒരു ഹാച്ച് ബാഗിന്റെ പ്രൈസിന് നമുക്ക് നല്ലൊരു കിഡ്ലൻ സബോമീറ്റർ ഫുൾ ഫിനാൻസ് അല്ലേ?
ഫുൾ ഫിനാൻസും കൊടുക്കട്ടോ. അതെ, ഫുൾ ഫിനാൻസ്.
എട്ടര ലക്ഷം റുപ്യ ഫുൾ ഫിനാൻസ്, വെറും പന്ത്രണ്ടായിരം കിലോമീറ്റർ അല്ലേ?
അതെ,
ഇത് നമുക്ക് കിയ സെൽറ്റോസ് സൺറൂഫ് വരെ വരുന്ന വണ്ടി.
ആ, രണ്ടായിരത്തി ഇരുപത് മോഡൽ, ഇരുപത്തൊന്ന് റേസർ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? ഇരുപത് മാനുഫാക്ചറിങ്ങും ഇരുപത്തിയൊന്ന് രജിസ്ട്രേഷൻ വരുന്ന വണ്ടി.
അതെ.
അതും ജി ടി ലൈൻ ഇല്ല, ഏറ്റവും ടോപ്പ് എൻഡ്, ഓട്ടോമാറ്റിക്കലി ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി.
ആ, ഏറ്റവും ടോപ്പ് എൻഡ്. ആ,
സീറ്റ് വെന്റിലേഷൻ കാര്യങ്ങൾ അടക്കം വരുന്ന വണ്ടിയാണ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ നാൽപ്പതിനായിരം കിലോമീറ്റർ.
നാൽപ്പതിനായിരം കിലോമീറ്റർ.
ആ, Ownership single.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? Single. എത്ര ചോദ്യം നമുക്ക്?
പതിമൂന്നര ലക്ഷം റുപ്യ.
പതിമൂന്നര ലക്ഷക്ക് ജി ടി ലൈന് ഓട്ടോമാറ്റിക് ഏറ്റവും ടോപ്പ് എൻഡ്. എത്ര വണ്ടി വണ്ടി ഇറക്കാം?
ഫുൾ ഫിനാൻസ് കൊടുക്കാം നമുക്ക്.
ഫുൾ ഫിനാൻസ്, സീറോ ഡൗൺ പേയ്മെന്റിൽ ജി ടി ലൈന് ഏറ്റവും ടോപ്പ് എൻഡ് ഇല്ല.
ഓക്കെ.
സെക്കൻഡ് ജനറേഷൻ ക്രെറ്റ, അതും വൈറ്റിൽ കെ എൽ തേർട്ടീന് കണ്ണൂർ രജിസ്ട്രേഷന്.
അതെ, രണ്ടായിരത്തി പതിനാറ് മോഡൽ, പതിനേഴ് റേസർ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? പതിനാറ് മാനുഫാക്ചറിങ്, പതിനേഴ് രജിസ്ട്രേഷൻ വരുന്നത്, പെട്രോൾ വണ്ടി.
പെട്രോൾ ഉണ്ട്. ആ,
അഡീഷണൽ അലോയ്സ്, നല്ല കിടിലൻ അലോയ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള ഒരു വണ്ടി അല്ലേ?
അതെ.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ അറുപത്തയ്യായിരം.
അറുപത്തി അയ്യായിരം കിലോമീറ്റർ അല്ലേ?
അതെ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ലല്ല.
ഒന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടി അല്ലേ?
അതെ.
യെസ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership second.
എത്ര ചോദ്യം?
നമുക്കൊരു ആറ് മുപ്പതിന് കൊടുക്കാം നമുക്ക്.
ആറ് മുപ്പതിന് ഫുൾ ഫിനാൻസ് അല്ലേ?
ഫുൾ ഫിനാൻസും കൊടുക്കാം. അതെ,
അതുകൊണ്ട് നമ്മൾ ക്രെറ്റയാണ്, അതും സെക്കൻഡ് ജനറേഷൻ ആണ്. റേറ്റ് ഒന്നുകൂടെ പറഞ്ഞാൽ നിങ്ങള് വെറും ആറ് മുപ്പതിന് സെക്കൻഡ് ജനറേഷൻ ക്രെറ്റ, അത് ഫുൾ ഓണിൽ കൊടുക്കാം.
ആറ് മുപ്പത്. അതെ
അടുത്ത നമ്മളൊരു സെൽറ്റോസ്, നമ്മൾ ഡോൾട്ടൂൺ ഒക്കെ ചെയ്തിട്ടുണ്ട്. വൈറ്റ് ആൻഡ് ബ്ലാക്കിൽ കെ എൽ സെവന്റി എയ്റ്റ് രജിസ്ട്രേഷൻ വരുന്ന നല്ല അടിപൊളി നമ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് കമ്പനി അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഒരു സൺറൂഫിന്റെ കുറവുണ്ട്, ബാക്കി എല്ലാം പക്കായിട്ട് വരുന്ന ഒരു അടിപൊളി, അതും ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
അതെ അതെ.
ഡീസലാണത് വണ്ടി? ഡീസൽ ഓട്ടോമാറ്റിക്, ക്രൂസ് കൺട്രോൾ എല്ലാ ഫീച്ചേഴ്സും വരുന്നത്, സൺറൂഫ് ബാക്കി എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു അടിപൊളി വണ്ടി. അതും നമുക്ക് ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ് വരുന്നത്. എത്ര കിലോ, എത്ര ചോദ്യം?
ഇത് നമുക്കൊരു പത്ത് ലക്ഷത്തി എഴുപത്തി ആറ് രൂപ കൊടുക്കാം.
പത്ത് എഴുപത്തഞ്ച്, ഒരു ബെസ്റ്റ് പ്രൈസിന് അല്ലേ സെൽറ്റോസ്, അതും ഡീസൽ ഓട്ടോമാറ്റിക്.
അതെ അതെ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സിംഗിള്.
സിംഗിൾ ഓൺഷിപ്പ് വണ്ടി, അത് നമുക്ക് ഡീസൽ ഓട്ടോമാറ്റിക് പത്ത് എഴുപത്തഞ്ച്.
അതെ.
എത്ര വേണ്ടി വണ്ടി ഇറക്കാം?
ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഇതും full on, zero down payment ആണ്, ഡീസൽ ഓട്ടോമാറ്റിക്. ഇതൊരു ഇലക്ട്രിക് ഇ വി നോക്കുന്നവര് ടാറ്റ നെക്സോൺ ഇ വി, ഒറിജിനൽ കേരള വണ്ടി. എങ്ങനെയായിരുന്നു ഓട്ടം എത്ര ഉണ്ടായിരുന്നത്?
ഓട്ടം ഇരുപത്താറായിരം കിലോമീറ്റർ.
ഇരുപത്തിയാറായിരം കിലോമീറ്റർ.
അതെ.
ഇത് ഏതായിരുന്നു നമുക്ക് ഓപ്ഷൻ? എത്ര ഒറ്റ ഫുൾ ചാർജിൽ എത്ര കിലോമീറ്റർ?
മുന്നൂറ് മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ഓടണം.
മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ഓടും ഒറ്റ ഫുൾ ചാർജിൽ.
അതെ.
അത് നമുക്ക് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സിംഗിള്.
സിംഗിൾ ഓൺഷിപ്പ് ഇല്ല.
ഇരുപത്തൊന്ന് മോഡൽ കേട്ടോ.
ഇരുപത്തിയൊന്ന് മോഡൽ വണ്ടി.
അതെ.
എത്ര ചോദ്യം?
ഇത് നമുക്കൊരു പത്ത് പത്ത് ലക്ഷത്തി ഇരുപത്തി ആറ് രൂപ കൊടുക്കാം.
പത്ത് ഇരുപത്തഞ്ചിലാ.
അതെ.
ഏകദേശം എത്ര വണ്ടി വണ്ടി ഇറക്കാം?
ഫുൾ ഫിനാൻസ് കൊടുക്കാം നമുക്ക്.
ഇത് ഫുൾ ഓണിൽ ഇലക്ട്രിക് വണ്ടി ഇല്ല.
അതെ.
ഇനി അടുത്ത് ഇനോവന്റെ നല്ലൊരു കളക്ഷൻ വീണ്ടും വരുന്നുണ്ട്. ഇനോവ ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
പതിനഞ്ച് മോഡൽ. ഏതായിരുന്നു ഓപ്ഷന്?
G four.
G four അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ രണ്ട് നാൽപ്പത്, കറക്റ്റ് ഷോറൂം സർവീസ്.
സർവീസ് ഒരു കേരള വണ്ടിയാണോ?
അല്ല, റീ ആണ്.
റീ ആണ് അല്ലേ?
അതെ.
എഞ്ചിന് മെക്കാനിക്കൽ നമുക്ക് ഗ്യാരണ്ടി കൊടുത്തു, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന വണ്ടി അല്ലേ?
ഗ്യാരണ്ടി ആണ് കൊടുക്കാം. അതെ.
എത്ര നമ്മളെ ചോദ്യം?
ഇത് നമുക്കൊരു ഒമ്പതര ലക്ഷം രൂപ കൊടുക്കാം.
ഒമ്പത് ലക്ഷം. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു എട്ടര വരെ ചെയ്ത് കൊടുക്കാം.
എട്ടര വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും അല്ലേ?
അതെ.
യെസ്. അടുത്തതാണ് വീണ്ടും നമുക്കൊരു ഇനോവ.
ആ, രണ്ടായിരത്തി പതിനാറ്.
ഇതെങ്ങനെയായിരുന്നു മോഡല്? രണ്ടായിരത്തി പതിനാറ് വണ്ടി അല്ലേ?
അതെ.
യെസ്. എത്ര ചോദ്യം?
ഇത് നമുക്കൊരു ഒമ്പത് ലക്ഷത്തി എഴുപത്തി ആറ് രൂപ കൊടുക്കാം.
ഒമ്പത് എഴുപത്തഞ്ച് അല്ലേ?
അതെ.
ഏകദേശം എത്ര വേണ്ടി വണ്ടി ഇറക്കാം?
ഇത് നമുക്കൊരു ഒരു ഒരു ലക്ഷം റുപ്യ മുടക്കാം നമുക്ക്.
അടുത്ത വീണ്ടും ഒരു ഫോർച്യൂണർ അല്ലേ?
രണ്ടായിരത്തി പതിനാല് മോഡല്, പതിനഞ്ച് റേസർ.
പതിനഞ്ച് രജിസ്റ്റർ.
മാനുവൽ, two wheel manual, re registration വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ്.
ആ two wheel manual അല്ലേ? സെക്കൻഡ് ഓൺഷിപ്പ്. എത്ര ചോദ്യം?
ഇത് നമുക്കൊരു പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി ആറ് റുപ്യ കൊടുക്കാം.
പന്ത്രണ്ട് എഴുപത്തഞ്ച് അല്ലേ?
അതെ,
പക്ഷെ എത്ര രൂപയ്ക്കാണ് വണ്ടി ഇറക്കാൻ പറ്റൂത്?
ഒരു അമ്പതിനായിരം റുപ്യ സിബിൽ വെക്കുകയാണെങ്കിൽ ഫുൾ ലോണും കൊടുക്കാം നമുക്ക്.
സിബിൽ ഓക്കെ ആണെങ്കിൽ അതാണ് വണ്ടി നിങ്ങൾ കണ്ടോളി.
ഫുൾ ലോണും കൊടുക്കാം.
സിബിൽ ഓക്കെ ആണെങ്കിൽ നമുക്ക് ഇതാണ് ഫുൾ ഓണിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഫോർച്യൂണർ.
വില നോക്കിക്കൊള്ളട്ടെ, പന്ത്രണ്ട് എഴുപത്തഞ്ച്, പന്ത്രണ്ട് എഴുപത്തഞ്ച്, പതിനാല് മുകളിൽ പതിനഞ്ച് റേസർ.
അല്ലെങ്കിൽ അമ്പത് റുപ്യ ഏ പന്ത്രണ്ട് എഴുപത്തഞ്ച് രജിസ്റ്റർ വണ്ടി അമ്പത് റുപ്യ നോർമൽ കസ്റ്റമർക്ക് സിബിൽ ഓക്കെ ആണെങ്കിൽ ഫുൾ ഓണിൽ.
അതെ അതെ അതെ.
യെസ്. അപ്പോൾ നമ്മൾ നമ്മളെ ബിഗ് ടോയിലായിരുന്നു. അപ്പോൾ നമ്മളൊരു ഫസ്റ്റത്തെ കിടിലം പാർട്ടാണ്. ഇനി രണ്ട് കിടിലം പാർട്ട് കൂടി വരാനുണ്ട്. സോ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മലപ്പുറത്ത് നിന്നും മഞ്ചേരി റൂട്ടിൽ പാണായി സൗദിപ്പടിയിലാണ്. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക, ഫോളോ ചെയ്യുന്നവർ ഫോളോ ചെയ്യുക. ആ നല്ല അടിപൊളി അപ്ഡേഷൻ ആയിട്ട് നമ്മൾ എന്നും വരും. സോ മറക്കാതെ കണ്ടോളി, നല്ല മാക്സിമം ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Afsal signing off.